മന്ത്രി റോഷി അഗസ്റ്റിൻ കട്ടപ്പന നഗരസഭയിലെ വിവിധ വാർഡുകളിലേക്ക് അനുവദിച്ച മൂന്ന് കോടി രൂപയുടെ വർക്കുകൾ താമസിപ്പിക്കുന്നതായി പ്രതിപക്ഷ കൗൺസിലർമാർ.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Immigrant Academy near K S E B substation, I T I junction, Kattappana.
മന്ത്രി റോഷി അഗസ്റ്റിൻ വിവിധ പദ്ധതികളിൽ ഉൾപ്പെടുത്തി രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ അനുവദിച്ച മൂന്ന് കോടിയോളം രൂപയുടെ ടെൻഡർ നടപടികളോ എസ്റ്റിമേറ്റോ എടുക്കുവാൻ നഗരസഭ എഞ്ചിനീയറിംഗ് വിങ് തയ്യാറായിട്ടില്ല. ഇരുപത് ഏക്കർ തൊവരയാർ റോഡ് ഇരുപത് ലക്ഷം, വലിയകണ്ടം തൊണ്ണൂറാം അങ്കണവാടി കെട്ടിട നിർമ്മാണം പന്ത്രണ്ട് ലക്ഷത്തി മുപ്പത്തിരണ്ടായിരം രൂപ, പുല്ലാട്ടുപടി ടാങ്കുപടി വള്ളക്കടവ് റോഡ് പത്ത് ലക്ഷം, കാറിപ്പടി കല്യാണത്തണ്ട് റോഡ് പത്ത് ലക്ഷം, ആശ്രമംപടി പൂവേഴ്സ് മൗണ്ട് റോഡ് പത്ത് ലക്ഷം, കട്ടപ്പന ഹൗസിംഗ് ബോർഡ് മുറ്റത്തിന് ഇന്റർലോക്ക് പാകലും ഹൈമാസ്റ്റ് ലൈറ്റ് സ്ഥാപിക്കലും ഇരുപത്തിയഞ്ച് ലക്ഷം തുടങ്ങി ഇരുപത്തിയഞ്ചോളം വർക്കുകൾക്കായാണ് മൂന്ന് കോടിയോളം രൂപ അനുവദിച്ചത്. എന്നാൽ നഗരസഭയുടെ വികസന മുരടിപ്പ് മൂലം ജനങ്ങൾക്ക് ഉപകാരപ്രദമാകേണ്ട ഒന്നും ചെയ്യുന്നില്ലെന്നും പ്രതിപക്ഷ കൗൺസിലർമാർ പറഞ്ഞു.
കട്ടപ്പന നഗരസഭയ്ക്ക് ഏഹ്, ഇടുക്കി എം എൽ എയും ജലവകുപ്പ് മന്ത്രിയായ ശ്രീ റോഷി അഗസ്റ്റിൻ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ ഈ ഇരുപത്തിനാല് വരെ ഏകദേശം മൂന്ന് കോടി രൂപയുടെ ഫണ്ട് വിവിധ റോഡുകൾക്ക് വിവിധ പദ്ധതികൾപ്പെടുത്തി S T F, A D S, flood വകുപ്പുകളിൽപ്പെടുത്തി fund അനുവദിക്കുകയും എന്നാൽ നാളിതുവരെ ഒരു വർക്ക് പോലും കട്ടപ്പന മുനിസിപ്പാലിറ്റി ടെൻഡർ ചെയ്യുകയോ എസ്റ്റിമേറ്റ് എടുക്കുകയോ ചെയ്തിട്ടില്ല. ഇത് കട്ടപ്പന മുനിസിപ്പാലിറ്റി നിവാസികളോട് കട്ടപ്പന നഗരസഭ നടത്തുന്ന ആ, വെല്ലുവിളിയാണ്. കാരണം സംസ്ഥാന സർക്കാരിൻ്റെ ഒരു പദ്ധതിയും കട്ടപ്പനയിൽ നടപ്പിലാക്കില്ല എന്നുള്ള ആ ഒരു പരിപാടിയുടെ ഭാഗമായിട്ടാണ് ഇങ്ങനെ ഈ വർക്കുകൾ ഗ്രാമീണ റോഡുകൾക്ക് അനുവദിക്കുന്ന തുക ആ, ചെലവഴിക്കാതിരിക്കുകയും അതിനുവേണ്ടിയുള്ള നടപടികൾ സ്വീകരിക്കാതിരിക്കുകയും ചെയ്യുന്ന വളരെ ആ, നിരുത്തരമായ കാര്യമാണ്. അതോടൊപ്പം കട്ടപ്പന മുനിസിപ്പാലിറ്റിയുടെ വികസന മുരടിപ്പ് ഏകദേശം മൂന്ന് കോടി രൂപയെന്ന് പറഞ്ഞാൽ ഓരോ വാർഡിലും പത്ത് ലക്ഷം രൂപ വെച്ച് ഏകദേശം പത്ത് ലക്ഷം രൂപ വെച്ച് കിട്ടുന്ന പദ്ധതികളാണ്. ഈ പദ്ധതികൾക്കൊന്നും ആ, യാതൊരുവിധ ആ, ഉം, മന്ത്രിയുടെ ഓഫീസിൽ നിന്ന് ഫണ്ട് അനുവദിക്കും, അത് കട്ടപ്പന മുനിസിപ്പാലിറ്റി വരും. പക്ഷേ കട്ടപ്പന മുനിസിപ്പാലിറ്റിയുടെ ആ, ലോഗിനിലോ സെക്രട്ടറിയുടെ ലോഗിനിലോ പി ഡബ്ല്യു ഡി സെക്ഷൻ്റെ ലോഗിനിലോ ഇതൊന്നും കാണാനേ സാധിക്കുകയില്ല. ഞങ്ങളെ പിന്നെ എൽ ഡി എഫ് കൗൺസിലർമാർ പോയി മന്ത്രിയുടെ ഓഫീസിൽ നിന്ന് ഇതിൻ്റെ കോപ്പി എടുത്ത് ആ, ഇവിടെ കൊണ്ട് കാണിക്കുമ്പോഴാണ് ആ ഇങ്ങനെ ഉണ്ടായിരുന്നു, അത് അവിടെ ഉണ്ടായിരുന്നു, ഇവിടെ ഉണ്ടായിരുന്നു എന്ന് പറയുന്നത്. ഇന്ന് ഏറ്റവും സങ്കടകരമായ അവസ്ഥ, ഇരട്ടയാറ് പഞ്ചായത്തിൽ പോയി മൂന്ന് വർക്കിൻ്റെ ഇതെടുത്തുകൊണ്ട് വരേണ്ട വന്നു. നമുക്ക് കിട്ടിയ ഓർഡറിൻ്റെ വർക്ക് ഇരട്ടയാറ് പഞ്ചായത്തിൽ നിന്നാണ് ഇന്ന് എടുത്തിരിക്കുന്നത്. അത്രയും മോശമായ നിരുത്തരമായ ലോകത്തിലെ സൂര്യൻ്റെ കീഴിലുള്ള എല്ലാത്തിനെക്കുറിച്ചും അഭിപ്രായം പറയുന്ന പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കട്ടപ്പനയിലുണ്ട്. സൂര്യൻ്റെ കീഴിൽ എന്ത് ഉണ്ടായാലും പുള്ളി അതിനെക്കുറിച്ച് അഭിപ്രായം പറയും. ഇതിനെക്കുറിച്ച് പുള്ളിയുടെ അഭിപ്രായം എന്താണെന്ന് അറിയാൻ താല്പര്യമുണ്ട്. അതോടൊപ്പം കട്ടപ്പന നഗരസഭയിലെ ഭരണാധികാരികൾ കാണിക്കുന്ന ഈ പരിപാടിക്കുള്ള ഇത്തരം നിരുത്തരമായ പരിപാടികളോടുള്ള ഇടതുപക്ഷ കൗൺസിലർമാരുടെ പ്രതിഷേധം ഇപ്പോൾ രേഖപ്പെടുത്തുകയാണ്.
നഗരസഭയുടെ അവഗണന അവസാനിപ്പിച്ച് എഞ്ചിനീയറിംഗ് വിഭാഗം കാര്യക്ഷമമായി പ്രവർത്തിക്കണമെന്നും എൽ ഡി എഫ് കൗൺസിലർമാർ ആവശ്യപ്പെട്ടു. Idukki live news, Kattappana.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
Immigrant academy. വിദേശ പഠനം ഇനി ഈസിയായി. I L T S, O E T, German എന്നിവയിൽ ഇൻഡിവിജ്വൽ ക്വാളിറ്റി ട്രെയിനിങ്ങിനുമായി ഇമിഗ്രന്റ് അക്കാദമി. വിദേശത്ത് എവിടെ പഠിക്കണം, എന്ത് പഠിക്കണം, ചതിക്കുഴികൾ എങ്ങനെ തിരിച്ചറിയണം, ആശങ്കകളില്ലാതെ വിദേശ പഠനം ഇമിഗ്രന്റ് അക്കാദമി ഉറപ്പു നൽകുന്നു. ഫീസുകളില്ലാതെ സ്റ്റുഡന്റ് വിസകൾ. സ്വപ്നങ്ങൾ സാധ്യമാക്കൂ, വിദേശത്തേക്ക് പറക്കൂ. Escalate your dreams. Immigrant Academy, near K C B substation, I T I junction, Kattappana.